ഷെറിൻ കാരണവസ് കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ പുറത്തിറങ്ങാൻ ധൃതി കൂട്ടി നിൽക്കുന്ന ഒരു പ്രതിയാണ്. ഈ പ്രതിക്ക് പിന്നിൽ ചിലരൊക്കെ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അതുമല്ല, അതിനപ്പുറമുള്ള ചില കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് ചേട്ടന് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണത്?
നമുക്ക് അല്പം മുമ്പ് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞത് ഒരു മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നാണ്. നമ്മുടെ ഒരു നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ അറിയുന്നത് വെച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലേക്ക് ഒരു മന്ത്രി പുങ്കവനും ഒരു ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല ആർക്കും. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച മന്ത്രിയായിരുന്നാലും മറ്റൊരു വേറൊരു മന്ത്രിയെ നമ്മൾ മനസ്സിൽ കണ്ടിരുന്നത് അവരാർക്കും ആഭ്യന്തര വകുപ്പിൽ കൈകടത്താൻ അല്ല.
ഇതൊന്നും നമ്മൾ പറഞ്ഞതല്ല, ചില സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് നമ്മളത് വെച്ചതാണ് അവരുടെ മുമ്പിലേക്ക് വെച്ചത്.
ഇതൊക്കെ ചില സാഹചര്യ തെളിവുകൾ. അതെ, അല്ല, നമുക്ക് നമ്മൾ ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, മാധ്യമങ്ങളിലൂടെ വന്നത് ഒരു മന്ത്രിയുടെ ഇടപെട്ടൽ ഇടപെടലാണെന്ന്.
അതെ. ഉം.
എന്നാൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രി ആരെ ഇടപെടാൻ അനുവദിക്കില്ല എന്നുള്ളത് വളരെ പച്ചയായ സത്യമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കുറച്ച് വിവരങ്ങൾ അനുസരിച്ച് ഈ പെൺകുട്ടി ഷെറിൻ എന്ന ഈ ലേഡി, ഈ യുവതി തിരുവനന്തപുരത്തെ ചിറയിൻകീഴ് പിന്നെ ആറ്റിങ്ങൽ ഈ ഏരിയയിൽ എവിടുന്നോ ആണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് വ്യക്തമായി ഇത് ആരാണ് ഇടപെട്ടിരിക്കുന്നത് എന്നെനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു എം എൽ എ ആണ്, പാർട്ടിയുടെ തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറിയുമാണ്.
ഉം. ഉം.
പേര് ഞാൻ പറയുന്നില്ല, ബാക്കി നമ്മുടെ പ്രധാന ബഹുമാന പ്രേക്ഷകർക്ക് ഊഹിക്കാം.
ഉം. പ്രേക്ഷകരെ ഊഹിച്ചെടുത്തോട്ടെ.
അതെ, അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് ഇദ്ദേഹം ഈ എം എൽ എ ആയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി ഒരു വേള ലോകസഭയിലേക്ക് മത്സരിച്ച് തോറ്റ ഈ വ്യക്തിക്ക് മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പമുണ്ട്. ഇദ്ദേഹം ഒരു സമവായ സെക്രട്ടറി ആയിട്ടാണ് ആദ്യം വരുന്നത്.
ഉം.
ഒരു ചെറിയ കാര്യം കൂടെ, ഇദ്ദേഹം എന്നോടൊപ്പം ഞാൻ ഒരു ഒരു കൊല്ലം I T ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ അവിടുത്തെ ചെയർമാനായിരുന്ന ആളാണ്.
ഉം.
അന്നേ തന്നെ ഒരു നേതാവിൻ്റെ കുപ്പായം ചിറയിൻകീഴിൽ നിന്ന് തച്ചിട്ട് തിരുവനന്തപുരത്ത് വന്നു പോയൊരു നേതാവാണ്.
ഉം. ഉം.
ഈ പറയുന്ന പോലെ മംഗലപുരത്ത് നിന്ന് ഒരു പാർട്ടി ഏരിയ സെക്രട്ടറി പോകുമ്പോൾ പെട്ടി തൂക്കി നടന്നാണ് ഈ പറയുന്ന പ്രസ്തുത വ്യക്തി സെക്രട്ടറി ആയത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും ഈ കേസിൽ ഷെറിൻ എന്ന പുള്ളിയെ, തടവ് പുള്ളിയെ വിടുന്ന കേസിൽ ഈ പാർട്ടി സെക്രട്ടറി ഇടപെട്ടിട്ടുണ്ട്. ഈ പാർട്ടിയുടെ സെക്രട്ടറി എം എൽ എ ആയ വ്യക്തി ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയോട്, ആഭ്യന്തര വകുപ്പിനോട് അദ്ദേഹത്തിൻ്റെ ശുപാർശയാണ് പോയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
പോയത്. അപ്പോൾ ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഈ നേതാവിന് ഈ നേതാവിന് എന്താണ് ഷെറിനുമായിട്ടുള്ള ബന്ധം എന്നുള്ള വല്ല വിവരമുണ്ടോ?
അദ്ദേഹം നീണ്ട കാലത്ത് ഇപ്പോൾ ഏതാണ്ട് രണ്ടാമത്തെ ടൈമാണ് അവിടുത്തെ എം എൽ എ ആകുന്നത്.
ഉം.
ഒരു ഒരു തവണ അദ്ദേഹത്തിനെ എം പി ആക്കി വിടാനായിട്ടും ശ്രമം നടത്തിയപ്പോൾ മത്സരിച്ച് തോറ്റുപോയി. അപ്പോൾ ആ ഏരിയയിലെ തൻ്റെ ഒരു സ്ഥലവാസിയായ ഒരു പെൺകുട്ടി എന്ന രീതി, കാര്യം അദ്ദേഹത്തിന് ആ തരത്തിലൊരു അപവാദ കഥ ഉള്ളൊരു വ്യക്തിയല്ല, അത് ഉറപ്പാണ്. അത് ഈ പറയുന്ന പോലെ ആ നാട്ടുകാരനായ സ്ഥിതിക്ക് അതെ,
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, ഇത്തരത്തിൽ ഈ ഈ ഒരു നേതാവ് ഇടപെടണമെന്ന് വെക്കുക, അദ്ദേഹത്തിന് അത്തരത്തിലൊരു അബദ്ധ സഞ്ചാരം ഇല്ലാത്ത ഒരു നേതാവ്, അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ഇടപെടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തിന് പിന്നിൽ കൃത്യമായൊരു വിവരം നൽകണ്ടേ?
ഇല്ല, അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
അല്ലാണ്ട് അല്ലാതെ കൃത്യമായി മൂന്ന് തവണ ജീവ മൂന്ന് ജീവപര്യന്തത്തിന് ശിക്ഷിച്ചിട്ടുള്ള ഒരു സ്ത്രീക്ക് വേണ്ടി അദ്ദേഹം ഇടപെടണമെന്നുണ്ടെങ്കിൽ
അല്ല, ഇടപെടണമെന്നുണ്ടെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരി ആണ് എന്നുള്ളത് ഒരു ഒരു കാര്യം വ്യക്തമാണ്.
ഉം.
രണ്ട്, ഈ പാർട്ടി കുടുംബവുമായിട്ട് പാർട്ടി കുടുംബമോ അങ്ങനെ എന്തൊക്കെയാണ് ഇവര് ഒരു തീ ഒരു തീർത്തും ഒരു പിന്നെ നിർധന കുടുംബത്തിൽപ്പെട്ട ഒരു യുവതിയാണ്. ഈ പറയുന്ന കാരണ ആ കാരണ ആ കാരണവര് ആ ഈ കാരണവരെ മകനെ ഈ പറയുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ആ മകന് ഒരു ജീവിതം അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് അദ്ദേഹം കാണിച്ചൊരു സഹായ മനസ്സായിട്ടാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുവരുന്നത്.
പക്ഷെ നിർധന കുടുംബത്തിൽപ്പെട്ട യുവതി ചെയ്ത കാര്യം നല്ലതല്ലല്ലോ.
അതിനാണ് അദ്ദേഹത്തിന് ശരിക്കും നമ്മുടെ നാടൻ ഭാഷയിൽ പണി കൊടുത്തത് എന്നുള്ളതാണ് സത്യം.
ഉം. ഉം.
അപ്പോൾ ഇതിൽ പാർട്ടി ഇടപെടൽ നടന്നിട്ടുണ്ടാകാം.
ഉം.
ഈ പറയുന്ന ഇപ്പം കാണാൻ സുന്ദരിയൊക്കെ ആണല്ലോ, അപ്പോൾ ആ വിധത്തിൽ ഇപ്പം പിന്നെ അത് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
കാര്യം ഞാൻ ഈ സംഘടനയുമായിട്ടൊക്കെ കുറച്ചധികം നാൾ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യം ഒരു അറുപത് വയസ്സ് കഴിയുന്ന കഴിഞ്ഞിരിക്കുന്ന ചില പാർട്ടിയിലെ പ്രമുഖ വ്യക്തികൾക്കാണ് ഏറ്റവും കൂടുതൽ സൊറ പറച്ചിലും അടുത്തുപോയി ഇരിക്കലും ചെവിയിൽ കഥ പറച്ചിലും അവർക്ക് അരോചകമാകുന്ന രീതിയിലൊക്കെ നേതാക്കൾ
അങ്ങനെയുള്ള കുറച്ച് നേതാക്കൾ ആലപ്പുഴയിലെ ചില വീഡിയോസ് ഒക്കെ ഇട്ട് കണ്ടത്.
ആ അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം ഈ പാർട്ടിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരിതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ അതായത് ഈ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് ചിലപ്പോൾ എനിക്ക് പൂർണ്ണമായി അറിയാൻ കഴിയാത്തതാണോ എന്ന് കൂടെ എനിക്ക് പ്രേക്ഷകരോട് പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു പാർട്ടി ബന്ധം ചിലപ്പോൾ ഇതിനകത്ത് കളിക്കുന്നുണ്ടാകും. അപ്പം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഇപ്പോഴും പാർട്ടിക്കകത്ത് ശക്തനായതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെയാണ് ഓരോ ജില്ലയിലെയും പാർട്ടി സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുമായി അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത് അദ്ദേഹത്തിന്റെ ചെവിയിൽ പോയി രഹസ്യം പറയത്തക്ക രീതിയിൽ ഈ പ്രസ്തുത സെക്രട്ടറിക്ക് ബന്ധമുള്ളത് കൊണ്ട് ഈ പ്രസ്തുത സെക്രട്ടറി ഇതിലേക്ക് നീങ്ങിയതാണ്. പക്ഷേ ഇത്രയും വാർത്തയായ സ്ഥിതിക്ക് ഷെറിൻ പുറത്തേക്ക് ഇറങ്ങില്ല.
അതെന്തുകൊണ്ടാ ചേട്ടാ?
ഹൈക്കോടതിയിലേക്ക് പേപ്പർ പോയിട്ടുണ്ട്.
ഉം. എന്താണ് കാര്യം?
കാര്യം രണ്ടും രണ്ടും മൂന്നും പ്രതികൾ ഇതിന്റെ പിറകിലുണ്ട്. കാര്യം ഈ കേസിലെ പ്രതികളായിട്ട് ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ആ ബാസിത്ത് അലി, വേറെ ഒരാള് ആ ആ റഷീദ്, ഷാനു റഷീദ്, ആ ബാസിത്ത് അലിയും ഷാനു റഷീദും നിതിനും, ഇങ്ങനെ മൂന്ന് പേരാണ് ഇവരുടെ ഓർക്കുടെ വഴിയിട്ടുള്ളായിരുന്ന ഇവരുടെ സൗഹൃദം.
ബാസിത്ത് അലി, റഷീദ് സംതിങ്, ഷാൽ
ഇവർ മൂന്ന് ഈ മൂന്ന് വ്യക്തികളും ഇവർക്ക് ഒന്നാം പ്രതിക്ക് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അർഹതയുള്ളതാണ് എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ പുറത്തിറങ്ങൽ നടക്കാനുള്ള സാധ്യത എഴുപത് ശതമാനം ഉണ്ടാവില്ല.
പുറത്തിറങ്ങൽ നടക്കില്ല. ഉം ഉം
കാര്യം ഇത് ജയിൽ വകുപ്പിൽ നിന്ന് തന്നെ ചോർന്ന ഒരു വാർത്തയാണ്.
ഉം ഉം
കാര്യം നമ്മൾ ഇന്നലെ മാധ്യമങ്ങളിൽ ഇത് വരണമെങ്കിൽ ജയിൽ, കാര്യം നമ്മൾ ഇപ്പോൾ എത്ര തന്നെ ഇവർ മാധ്യമങ്ങളിൽ പലതും മൂടി വെക്കാൻ ശ്രമിച്ചിരുന്നാലും അതൊക്കെ തന്നെ പുറത്തു വരും. അത്തരത്തിൽ കാര്യം പോലീസ് അത്രയെങ്കിലും ചെയ്യണ്ടേ? കാര്യം അവരെ കൊണ്ട് വീടുപണി മുതൽ പിന്നെ ഇനി തോട്ടിപ്പണി വരെ ഇനി ചെയ്യിക്കാത്ത കുറവേ ഉള്ളൂ.
ഉം
വീടുപണി ചെയ്യിക്കുന്നുണ്ടോ? തോട്ടിപ്പണി ചെയ്യിക്കുന്നില്ലെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം ഉം
തോട്ടിപ്പണി മോശമെന്നല്ല നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. ഏതായാലും അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അവിടുന്ന് തന്നെ ചോർന്നത് വന്ന് ഈ രണ്ടും മൂന്നും പ്രതികൾ അവർക്കെന്താ നിയമമില്ലേ? ഇവർക്ക് മാത്രമേ ഉള്ളൂ. പാർട്ടി കുടുംബമായതുകൊണ്ടോ പാർട്ടി സെക്രട്ടറിയെ അറിയുന്നതുകൊണ്ടോ മുഖ്യമന്ത്രിയോട് ചെവിയിൽ വേദം മുഖ്യമന്ത്രിക്ക് ചെവിയിൽ മർമറിങ്ങി നടത്തുന്നത് കൊണ്ടോ അതൊക്കെയാണ് ഒരു ക്വാളിഫിക്കേഷൻ.
ഉം.
അതൊക്കെ അതൊക്കെ പറഞ്ഞുകൊണ്ട്
പക്ഷേ മുഖ്യമന്ത്രിയുടെ നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ അതാണെന്നാ തോന്നുന്നത്.
ആ ഏതായാലും മുഖ്യമന്ത്രി, രാജാവായ മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രസ്റ്റീജ് വകുപ്പായ ആഭ്യന്തരത്തിൽ ഈ പറയുന്ന ശശി ഏമാന് അദ്ദേഹത്തിന് മാത്രമേ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിലേക്ക് കൈകടത്താൻ മന്ത്രിസഭയിൽ എന്താ
ഈ മന്ത്രിസഭയിലെ പുങ്കമാരുടെ കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതാണ്, ക്വാളിഫിക്കേഷൻ കാര്യമൊക്കെ.
ആ അതായത് ആ ഏതായാലും നമുക്ക് അങ്ങനെയെങ്കിലേ ഈ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിടിക്കപ്പെട്ട സി എം രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട്.
ഉം. ഉം. എവിടെയാ അദ്ദേഹം?
ആ അദ്ദേഹം ഉണ്ട് ഇപ്പോഴും. അദ്ദേഹം ഇപ്പോഴും പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനായ ആളാണ്.
ഉം, ഉം.
അദ്ദേഹത്തിന്
അദ്ദേഹത്തിനെതിരായ അന്വേഷണം എവിടെയായി?
അതാ പറഞ്ഞത്, ഇപ്പൊ ക്വാളിഫിക്കേഷന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. സി എം രവീന്ദ്രനൊക്കെ പത്താം ക്ലാസ് ജയിച്ചോ എന്ന് പോലും സംശയമുള്ളതായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ, കണ്ണൂരിൽ നിന്നുള്ള സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് പിന്നെ പിണറായി വിജയൻ മുണ്ട് എങ്ങോട്ട് വെച്ച് ഉടുക്കണമെന്ന് തന്നെ തീരുമാനിക്കുന്നത്.
ഉം.
നമ്മൾ പല ചർച്ചകളിലും അത് പറഞ്ഞു. ഇന്ന് പത്രത്തിൽ വാർത്തയുണ്ട്, സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ പാർട്ടി അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുള്ളത് കണ്ണൂരാണ്.
ഉം.
അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ ഇന്ത്യയിൽ നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് നോക്കുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസം കണ്ണൂരാണ്. അപ്പൊ അതിൽ അംഗ പാർട്ടി അംഗത്വം കൂടെ കൂടുതലും കണ്ണൂരാണ്. അപ്പൊ പാർട്ടി അംഗത്വമുള്ള, പാർട്ടിക്ക് വേണ്ടി മരിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന അവരെ പറയുന്നതെല്ലാം അദ്ദേഹത്തിന് കേൾക്കാം. അപ്പൊ സി എം രവീന്ദ്രന് ക്യാബിനുണ്ട്, നൈം ബോർഡുണ്ട്.
ഉം.
ആ പ്രീത, നിങ്ങൾ എന്ത് കണ്ടിരിക്കണം?
എന്തായാലും ചേട്ടാ.
നമ്മളിതൊക്കെ കണ്ടും ഇനി ഒരിക്കൽ കൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് ചിന്തിക്കാൻ കഴിയാത്തത് ഇത്തരത്തിലുള്ള പല കാഴ്ചകളും കണ്ട് ഞാൻ അന്ത അന്താളിച്ചു പോയതുകൊണ്ടാണ് സത്യവും ഞാൻ പറയുന്നത്. കാര്യം ഇതെല്ലാം കണ്ട് നമ്മളങ്ങ് ആകെ, കാര്യം നമ്മൾ സെക്രട്ടേറിയറ്റിൽ ഒരു ആവശ്യമായി പോയാൽ നാം അനുഭവിക്കുന്ന ഒരു സന്ദർശകൻ മുതൽ അങ്ങേയറ്റം മന്ത്രിയെ കാണാൻ പോകുന്ന, പ്രത്യേകിച്ച് സി പി എം മന്ത്രിമാരെ കാണാൻ പോകുന്നതിൽ ഏൽക്കേണ്ടി വരുന്ന പീഡനം ഒരു വേള കൂടി അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഷെറിനെ ഇറക്കി വിടാനായി പിന്നെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ജില്ലാ സെക്രട്ടറി, അതും തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ എം എൽ എ ലോകസഭയിലേക്ക് മത്സരിക്കാൻ പോയി തോറ്റുപോയ ഒരു ആളാണ് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് ഈ പേപ്പർ എത്തിച്ചത്. ഏതായാലും അവർ ഇറങ്ങില്ല എന്ന് തന്നെ എഴുപത് ശതമാനം ഉറപ്പായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഈ ഒരു പിന്നെ എം എൽ എയുടെ എം എൽ എയുടെ പറച്ചിലാണ് ഇതിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ പിന്നെ അതിനെ സംബന്ധിച്ചുള്ള ആ ആ പുറത്തേക്ക് ഇറങ്ങലിനെ സംബന്ധിച്ച് കിട്ടിയിരിക്കുന്ന ഏറ്റവും പുതിയ അറിവ്.